പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസമായിട്ട് സ്വർണ്ണവിലയിൽ മാറ്റമൊന്നുമില്ല, അതേ വില തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വില ഗ്രാമിന് 8,720 രൂപയാണ്. ഒരു പവന് 69,760 രൂപയാണ്. കടക്കാർക്കൊക്കെ ശരിക്ക് കച്ചവടം ഉണ്ടാവണത് വില ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കുമ്പോഴാണ്. വില ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കുമ്പോൾ പണിക്കാർക്കും പണിയുണ്ടാവും, കടക്കാർക്ക് കച്ചവടം ഉണ്ടാവുകയും ചെയ്യും. ഇനി നമുക്ക് തങ്കത്തിൻ്റെ വില നോക്കാം. തങ്കത്തിന് ഒരു ഗ്രാമിന് 9,513 രൂപ, ഒരു പവന് 76,104 രൂപ. സാധാരണ ആളുകൾക്ക് വില കൂടുന്നത് ശരിക്കൊരു ചങ്കിടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.